നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ ഒരു പോർവിളിയായിരുന്നു പരസ്പരം ഉണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ഒറഷ്നിക്കിൽ അണ്വായുധങ്ങൾ ഘടിപ്പിച്ച് അമേരിക്കയിലേക്ക് വരെ ഞങ്ങൾ തൊടുക്കാൻ തയ്യാറാണ്, അത്തരത്തിൽ യുക്രൈനെ തീർക്കാനും യുക്രൈനെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും തച്ചു തകർക്കാനും ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും എന്നുള്ള വളരെ വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ. അതായത് ലോകം പോലും ഭയന്നു, ഒരു മൂന്നാം ലോക മഹായുദ്ധമാണോ നടക്കാൻ പോകുന്നത്, അത്തരത്തിലുള്ള വെല്ലുവിളികളായിരുന്നു പുടിൻ ഇതുവരെ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു യുദ്ധം ഉറപ്പ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചുകൊണ്ടും എന്നാൽ ഒരാക്രമണം എന്നുള്ളത് മാറ്റി മറ്റ് വഴികളിലൂടെ തന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പുടിൻ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബൈഡനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ബൈഡനെ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിലും അടുത്ത പ്രസിഡന്റ് കസേരയിലേക്ക് വരാൻ പോകുന്ന ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പും കൂടി. അപ്പോൾ അത്തരത്തിൽ ഒരു ആക്രമണത്തിന്, ചോര ചിന്താതെയുള്ള ഒരു ആക്രമണത്തിലേക്ക് പുടിൻ കടക്കുന്നുവോ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമാകുന്നു. ശരിക്കും പുടിൻ എന്താണ് കണക്ക് കൂട്ടുന്നത്?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേറ്റോ സഖ്യകക്ഷികൾ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതികാര നടപടി തന്നെയാണ് റഷ്യ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ അറിയാതെ പെട്ടുപോയിരിക്കുന്നത് ശരിക്കും അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും തന്നെയാണ്. അവർക്ക് കൊടുക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു സൂചന, ഇതൊക്കെ തന്നെയാണ് വളരെ ബുദ്ധിപൂർവ്വമുള്ള ഒരു കളിയാണ് ഇപ്പോൾ പുടിൻ കളിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവരെ എല്ലാം തന്നെ ഒരു സമ്മർദ്ദത്തിലാക്കി കുരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. യുദ്ധം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നില്ല. എന്നാൽ യുദ്ധം ചെയ്യില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ള മുന്നറിയിപ്പും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ഒരു റഷ്യൻ മിസൈലിനെ പേടിച്ച് കഴിയേണ്ട ഗതികേടിൽ ഈ രാജ്യങ്ങളെയെല്ലാം കുരുക്കിയിട്ടിരിക്കുകയാണ് ഇപ്പോഴും. എപ്പോഴാണ് റഷ്യ എന്താ ചെയ്യുക എന്നറിയില്ല. കാരണം അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അങ്ങ് അടിച്ചു തീർക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം ഒറഷ്കിനെ പോലെ ലോകം ഇതുവരെ കാണാത്ത ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ റഷ്യയുടെ കൈവശം ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ ചേരിയെ കുറച്ചൊന്ന് ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറേഷ്നിക് മിസൈലിന്റെ പ്രഹരശേഷിയെക്കുറിച്ച് വളരെ വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പുടിൻ പുറത്തുവിട്ടിട്ടുള്ളത്. പുടിൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഈ മിസൈലിന്റെ വാർഹെഡ് എന്ന് പറയുന്നത് 4000 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. അപ്പോൾ ഇത്രയും വാർഹെഡിൽ ഇത്രയധികം ചൂടുള്ള ഒരു വലിയ ഒരു സംഭവം ഒരു രാജ്യത്ത് വീഴുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു അഗ്നിപർവ്വതം പൊട്ടി വീണതിനേക്കാൾ കൂടുതൽ ചൂടിലായിരിക്കും ഈ ആ പ്രദേശം മൊത്തം തന്നെ ഇല്ലാതെയായി പോകും. കാരണം 4000 ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഒറഷ്നിക്കിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും ലോകത്ത് ഇതുവരെ കണ്ടെത്തിയില്ല. കാരണം ഇത്രയും താപനിലയുള്ള ഒരു സാധനത്തിനെ തടുത്തു നിർത്താനുള്ള സംവിധാനം ഒന്നും തന്നെ ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, ഒറഷ്നിക്കിന് ഇതുണ്ട് എന്ന് ഇപ്പോൾ പുടിൻ പറയുന്നുണ്ട്. പക്ഷെ തൊട്ടുപ്പുറത്തുള്ള അമേരിക്കയുടെ പക്കലൊന്നുമില്ല എന്ന് നമുക്ക് കരുതാൻ കഴിയില്ലല്ലോ.
പുടിൻ പറയുന്നു. പക്ഷെ ഒറഷ്നിക്കിനെ തടുക്കാൻ പറ്റുന്നതില്ല. കാരണം അത്രയും വലിയ ഒരു ഇവരൊരു
അത് പുടിന്റെ ഒരു ആത്മവിശ്വാസമല്ലേ?
അതെ, പക്ഷെ എന്തെല്ലാം ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് നമ്മൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്.
ഒറഷ്നിക്കിനെ തടുക്കാൻ കഴിയുന്ന ഒന്നും.
രാജ്യത്തിന്റെ ഇവരുടെ തന്നെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ട് തന്നെ പറയേണ്ടതായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ ഇന്ന സാധനങ്ങളുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പറയണം. റഷ്യ ഉപയോഗിക്കുകയാണെങ്കിൽ അമേരിക്കയോടും, America ഉപയോഗിക്കുകയാണെങ്കിൽ റഷ്യയോടും, ഏത് രാജ്യത്തേക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ഇങ്ങനൊരു ഉടമ്പടിയുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഈ ഒറഷ്നിക്കിന്റെ ആദ്യത്തെ വേർഷൻ ഉപയോഗിക്കാൻ പോകണോ എന്നുള്ളത് അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞാൽ ഇനി ഞങ്ങളുടെ കയ്യിലുള്ളത് ഇതെല്ലാമാണ്, 4000 ഡിഗ്രി സെൽഷ്യസ്. അതുപോലെ തന്നെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈല് പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ എത്തിക്കാൻ സാധിക്കും. യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കാൻ ഈ ഒരൊറ്റ ആയുധം മതി. റഷ്യയിൽ നിന്ന് 2100 കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിൽ അമേരിക്കൻ സൈനിക താവളമുണ്ട്. ഇവിടേക്ക് എത്തിക്കാൻ ഒറഷ്നിക്കിന് 11 മിനിറ്റ് മതി. അതുപോലെ 2500 കിലോമീറ്റർ അകലെയാണ് ബഹ്റിനിലുള്ള അമേരിക്കയുടെ താവളം. ഇവിടേക്ക് എത്തിക്കാൻ അമേരിക്കയുടെ 5ാം പടക്കപ്പലുകളുടെ ഹെഡ്ക്വാർട്ടേഴ്സാണ് ബഹ്റൈനിലുള്ളത്. ഇവിടേക്ക് എത്താൻ 12 മിനിറ്റ് മതി. അതുപോലെ 2650 കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിൽ അമേരിക്കയുടെ താവളമുണ്ട്. ഇത് തകർക്കാൻ 13 മിനിറ്റ് മതി. 4100 കിലോമീറ്റർ അകലെയാണ് ജിബൂട്ടിയിലെ സൈനിക താവളമുള്ളത്. ഇത് തകർക്കാൻ 20 മിനിറ്റ് മതി. ഇങ്ങനെ ഇത്ര ഇത്ര മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് ഇന്നന്ന സ്ഥലത്തേക്ക് എത്താനുള്ള മിസൈലുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പുടിൻ പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ പുടിൻ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, ആണവായുധം പ്രയോഗിക്കുന്നത് തൽക്കാലം പരിഗണിക്കുന്നില്ല. യുക്രൈന് ആണവായുധം നൽകാൻ ഏതെങ്കിലും പാശ്ചാത്യ രാജ്യം ശ്രമിക്കുകയാണെങ്കിൽ പക്ഷേ ഞങ്ങൾ എന്ത് ചിന്തിക്കും, ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ഇത്രയും വലിയ ആയുധങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും മുന്നറിയിപ്പാണ് നൽകുന്നത്. പക്ഷേ ഇങ്ങനെ കൊടുത്തെങ്കിൽ തന്നെയും ഈ യുക്രൈനിലേക്ക് വിട്ടിട്ട് ഞങ്ങളിങ്ങനെയൊക്കെ കയ്യിലുണ്ട്, ഇനി ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞില്ല. റഷ്യ കഴിഞ്ഞ ആഴ്ച 2 ദിവസം മുമ്പ് 200-ലധികം മിസൈലുകൾ അയച്ചിരുന്നു. ആ ചെയ്ത് എന്താ ചെയ്തത്? വിദ്യുത് ശക്തി നിലയത്തിന്റെ ഇതിനു വേണ്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ മൊത്തം ആ ഭാഗം മുഴുവൻ ഇരുട്ടിലായിരിക്കുകയാണ്.
അതിനെ തടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അതിന് 2 ദിവസം മുൻപ് അതിമാരകമായ പ്രഹരം യുക്രൈനിൽ നിന്ന് റഷ്യക്ക് ഉണ്ടായിട്ടുണ്ട്.
കൊടുത്തു ഉണ്ട്. അതിന്
റഷ്യയുടെ സൈനിക, അതായത് തങ്ങളെ തൊടാനാകില്ല, തങ്ങളുടെ ഈ പ്രധാന മേഖലകളിലൊന്നും യുക്രൈൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അഹങ്കരിച്ച റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങളാണ് യുക്രൈൻ തകർത്തെറിഞ്ഞത്.
അതെ അതെ, അതിനുള്ള ആയുധങ്ങൾ America കൊടുത്തതിന്റെ പ്രതികാരമായിട്ടാണ് ഒറഷ്നിക് ഉപയോഗിച്ചു. അതിനുശേഷമാണ് ഇപ്പൊ 200ഓളം മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ മൊത്തം ഇരുട്ടിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതും ഒരു മുന്നറിയിപ്പായിട്ട് മാത്രമാണ് പറയുന്നത്.
റഷ്യയല്ല, യുക്രൈനെ.
യുക്രൈനെ ഇരുട്ടിലാക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അമേരിക്കയുടെ നാറ്റോ രാജ്യങ്ങൾക്കായാലും ശരി, അല്ലെങ്കിൽ മറ്റേതിലേക്കെങ്കിലും ആണെങ്കിലും ശരി.
ഇവിടെ ഒരു പറഞ്ഞു പോകുന്നത് കൊണ്ട് പറയുകയാണ്, യുക്രൈനെ ശരിയാണ് America സഹായിക്കുന്നുണ്ട്, ബ്രിട്ടൻ സഹായിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അവർ ആയുധങ്ങൾ കൊടുത്താണ് സഹായിക്കുന്നത്.
അതെ.
യുക്രൈനെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ ഒരു നാറ്റോ രാജ്യമല്ല. അത്തരത്തിൽ ഇവർക്ക് യുദ്ധം ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. യുക്രൈൻ ഈ പറയുന്ന വമ്പൻ രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് ഇത്തരത്തിലുള്ള America റഷ്യക്ക് നേരെ ആക്രമണം തിരിച്ചടിച്ച് പിടിച്ചു നിൽക്കുന്നത്. എങ്കിൽ തന്നെയും ആയുധങ്ങൾ കൊടുത്താണ് America സഹായിക്കുന്നത്. അല്ലാതെ മറ്റൊരു രീതിയിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ യുക്രൈനിൽ കടന്നു കയറി റഷ്യക്ക് നേരെ ആക്രമണം നടത്താൻ സഹായിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്ക് നീങ്ങാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. ഇപ്പോഴും ഈ ചെറിയ ഒരു രാജ്യമായ യുക്രൈൻ ഇത്രത്തോളം തന്ത്രപ്രധാന മേഖലകൾ ടാർഗറ്റഡ് ആയിട്ട് ആക്രമിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല.
അതെ, ചെറിയ കാര്യമല്ല.
ശരിയാണ്, ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു രീതിയിലും ഇവരെ സഹായിക്കാൻ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ബ്രിട്ടന്റെ സൈനികർക്കോ കഴിയില്ല. അപ്പോൾ ഇത്രത്തോളം റഷ്യയെ ഏറ്റവും പ്രഹരശേഷി ഏൽപ്പിക്കാൻ അതെവിടെ കഴിയും, എവിടെ അടിച്ചാൽ റഷ്യക്ക് നോകും എന്നുള്ളത് കൃത്യമായി കണക്ക് കൂട്ടി ആ പ്രദേശത്തേക്ക് ആക്രമണം നടത്താൻ യുക്രൈന് കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ വലിയ വിജയമല്ലേ അത്?
അതെ, അത് തന്നെ. ഇപ്പൊ അവര് വേറെ ഒന്നും ചെയ്യുന്നുണ്ട്. നാറ്റോ രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളും എല്ലാം ചേർന്ന് ഇപ്പോൾ റഷ്യക്കെതിരെ ഒരു പുതിയ കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും റഷ്യയെ ഒന്ന് പിന്നാക്കം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ റഷ്യയോട് പിടിച്ചു നിൽക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ചർച്ചയിൽ തന്നെയാണ് America ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ വേറൊന്ന് പറയുന്നുണ്ട്. റഷ്യ ഇത് പറയുകയാണെങ്കിൽ തന്നെ പുട്ടിന് പക്ഷേ ട്രംപുമായിട്ട് ഒരു സൗഹൃദമുണ്ട്. ആ സൗഹൃദം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നലെ പറഞ്ഞത്, പുടിൻ പറഞ്ഞിട്ടുള്ളത്, ട്രംപിനൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ പുടിന് വധഭീഷണി ഉണ്ട്. കാരണം 2 പ്രാവശ്യം വധഭീഷണി ഓൾറെഡി ഉണ്ടായതാണ്. എന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ കൊള്ളക്കാർ പോലും ഇതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് പെരുമാറില്ല. ട്രംപിനെയും ട്രംപിന്റെ കുടുംബങ്ങൾക്കൊക്കെ എതിരായിട്ടുണ്ടായ അപവാദങ്ങളും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലെ കൊള്ളക്കാർ പോലും ഇത്ര മോശമായിട്ട് പെരുമാറില്ല, അതിനേക്കാൾ വലുതായിട്ടാണ് നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്, അതുകൊണ്ട് സൂക്ഷിക്കൂ. ഇത് പറയുന്നതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ബൈഡൻ ഇട്ടൊരു കൊത്തുകൂടിയാണ് കൊടുക്കുന്നത്. കാരണം ബൈഡൻ കാരണമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഉപദ്രവിക്കേണ്ടി വരുന്നത്. ബൈഡൻ കാരണം, ബൈഡൻ ഇങ്ങനെ യുക്രൈന് ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ളൊരു സമ്മതം കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ കയ്യിലുള്ള മിസൈലുകൾ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഭീഷണി പുറപ്പെടുവിപ്പിക്കേണ്ടി വരുന്നത് തന്നെ ഇതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ബൈഡനെതിരെയുള്ള കുത്ത്, അല്ലെങ്കിൽ ഇത് ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പ് ആയിട്ടാണ് ബൈഡൻ ഇതെല്ലാം, റഷ്യ ഇതെല്ലാം പറയുന്നത്, പുടിൻ ഇതെല്ലാം പറയുന്നത്. ബൈഡനെതിരെ ഒരു ചെറിയ കൊട്ട് കൊടുത്തുകൊണ്ട് തന്നെ ട്രംപിനോടുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്. റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സൈനിക സംഘടനമല്ല, മറിച്ചൊരു ഹൈബ്രിഡ് യുദ്ധരീതിയാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം പുടിന്റെ തലയിൽ ഉദിച്ചിരിക്കുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി വലിയ ഒരു ഗ്രേ സോൺ യുദ്ധമുറ എന്ന് പറയും. കാരണം പരസ്യമായി യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നൊന്നുമില്ല. പക്ഷെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ എതിരാളികൾക്ക് എതിരെ ഒന്നുകിൽ സൈബർ ആക്രമണം നടത്തുക, അല്ലെങ്കിൽ സാമ്പത്തിക ബലപ്രയോഗം നടത്തുക, അല്ലെങ്കിൽ പ്രോക്സി സംഘർഷങ്ങൾ നടത്തുക, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കഴിവിനെ ഇടിച്ച് കാണിക്കുന്ന രീതിയിൽ ഉള്ള പരാമർശങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ചാരപ്രവർത്തനങ്ങൾ നടത്തുക, രഹസ്യ നീക്കങ്ങൾ നടത്തുക, ഇതെല്ലാമാണ് ഒരു ഇപ്പോൾ പുടിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ സാധാരണക്കാരുടെ സ്വത്തിനും ജീവനും ഒന്നും ഭംഗം വരുത്തിക്കൊണ്ടൊരു യുദ്ധത്തിന് താല്പര്യമില്ല എന്ന് പുടിൻ പണ്ട് കാലം മുതലേ പറയാറുണ്ട്. പക്ഷേ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ പുടിൻ തയ്യാറുമല്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഹൈബ്രിഡ് യുദ്ധത്തിൽ കൂടെ അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് നീക്കത്തിൽ കൂടെ എതിരാളിയുടെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ ഇപ്പോൾ പറയുന്നു ഈ രീതിയിലുള്ള ഉപരോധങ്ങൾ അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങൾ, ഇതൊക്കെ ഒരു പുതിയ തന്ത്രമായിട്ട് പറയാൻ കഴിയില്ല.
ആക്രമണങ്ങൾ അല്ല ഉള്ളത് തന്നെയാണ്.
കാരണം കാലാകാലങ്ങളായി പല രാജ്യങ്ങളും പല രാജ്യങ്ങൾക്കും നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണിത്.
ആക്രമണങ്ങൾ തന്നെയാണ്.
ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധമുഖത്ത് നിന്നപ്പോൾ തന്നെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സൈബർ ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും അത്ര ഫലപ്രദമായി എതിരാളികളെ തളച്ചിടാൻ കഴിയുന്ന ഒരു യുദ്ധമുറയാണോ?
അല്ല അല്ല, എതിരാളികൾ പ്രകോപിപ്പിച്ചില്ല എങ്കിൽ വളരെ നയതന്ത്രപരമായ ഒരു യുദ്ധമുറയാണ് സ്വീകരിക്കുക എന്നാണ് പുടിൻ സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള ഒരു റിപ്പോർട്ടുകൾ പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം വേണ്ടി വരുന്നത്.
ഇത് ഒരു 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 എടുത്ത് പറയുകയാണെങ്കിൽ ഇതൊരു ഇനിയും യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം റഷ്യക്കുണ്ട്, പുടിൻ ഉണ്ടാകുന്നത് കൊണ്ട് മറ്റു രീതികൾ പയറ്റുന്നതായിക്കൂടെ?
കാരണം അങ്ങനെയല്ല, റഷ്യ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത്രയും ഓർഷനിക് പോലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മാരക ശേഷിയുള്ള യുദ്ധ സാമഗ്രികൾ ഞങ്ങളുടെ കൈവശമുണ്ട്.
അല്ല,
പക്ഷേ ഒരു പ്രകോപനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ആണവ യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളതിലേക്കോ വരുന്നില്ല. പക്ഷേ പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തീർച്ചയായും അങ്ങനത്തെ ഒരു നീക്കം ഉണ്ടാകും
റഷ്യ ഇങ്ങനെ ഈ അടുത്ത കാലത്തായി ഇങ്ങനത്തുള്ള ഒരു വെല്ലുവിളിയാണ് നടത്തുന്നത്.
പറയുന്നു. അതെ,
അതായത് നിങ്ങൾ ഞങ്ങളെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെയുള്ള അണ്വായുധങ്ങൾ പ്രയോഗിക്കും, അല്ലെങ്കിൽ പ്രഹരശേഷിയുള്ള മറ്റ് ആയുധങ്ങൾ ഞങ്ങൾ പയറ്റുമെന്ന് പറയുന്നു. പക്ഷേ ഈ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതും നിസ്സാരക്കാരല്ല.
പക്ഷേ ഇത് അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അമേരിക്ക ഇപ്പോൾ ഭയപ്പെടേണ്ടത് പുടിന്റെ ആണവ ആയുധങ്ങളെയല്ല, മറിച്ച് പുടിന്റെ തലച്ചോറിനെയാണ് എന്നാണ് പറയുന്നത്. കാരണം ഇതുമാതിരിയുള്ള യുദ്ധതന്ത്രങ്ങൾ, നയതന്ത്രപരമായിട്ടുള്ള യുദ്ധതന്ത്രങ്ങൾ പുടിൻ പ്രയോഗിക്കും. അതുകൊണ്ട് അതിനെതിരെ ജാഗ്രത വേണമെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനൊരു നീക്കം റഷ്യ നടത്തുന്നു. ഇതിൽ പ്രധാനമായിട്ടുമുള്ളത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സാമ്പത്തിക സംവിധാനങ്ങൾ ലക്ഷ്യമാക്കി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക. അങ്ങനെ റഷ്യ പണി കൊടുക്കാൻ ഒരു ചാൻസ് ഉണ്ട് എന്നാണ് അമേരിക്ക തന്നെ ഇപ്പോൾ ഭയപ്പെടുന്നത്. ലോകത്തിന്റെ അടുത്ത് അമേരിക്കയുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു തരത്തിലുള്ള വാർത്തകൾ വരികയാണെങ്കിൽ സാമ്പത്തികമായി അമേരിക്കയ്ക്ക് ക്ഷയം സംഭവിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുക. അതുപോലെ ഇത്തരമൊരു യുദ്ധരീതി കണ്ടിട്ട് അമേരിക്കയും പാശ്ചാത്യ ശക്തികളും എല്ലാം തന്നെ കുറച്ചൊരു ഭയത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ എല്ലാം ഉപയോഗിച്ച് അമേരിക്കക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നതും. അപ്പോൾ ഒരു രണ്ട് തരത്തിലുള്ള യുദ്ധങ്ങളും യുദ്ധമുറകളും പുടിൻ സ്വീകരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ.
ഇത് ബൈഡന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നതോടൊപ്പം തന്നെ എന്നാൽ ട്രംപിനെ ചൊടിപ്പിക്കാതെ ഒരു നയതന്ത്ര രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ പുടിൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ.
അതെ, കാര്യങ്ങൾ പോവുക.
കാരണം ഇനിയും ഒരു വലിയ രീതിയിലുള്ള യുദ്ധം കൊണ്ട് യുക്രൈനെ പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നുള്ളത് ഏകദേശം പുടിന് മനസ്സിലായിട്ടുണ്ട്.
കാരണം തൊട്ട് 2 ദിവസം മുമ്പ് ഒരു 200ഓളം ഡ്രോണുകളും മിസൈലുകളും അയച്ചു. അങ്ങനെ യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ യുദ്ധത്തിലാണ് വൈദ്യുതി നിലയങ്ങളെല്ലാം താറുമാറായത്. എന്നിട്ട് പിന്നീട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഞങ്ങൾ ഇനി ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ചെയ്യില്ല, നിങ്ങളെ ഇരുട്ടിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും, പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് ചെയ്യുന്നില്ല. അതേസമയം തന്നെ യുക്രൈൻ്റെ തലസ്ഥാനമായ Kyiv, Kharkiv, Rivne, Khmelnytskyi, Lutsk തുടങ്ങി യുക്രൈനിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒട്ടേറെ നഗരങ്ങളിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയുധങ്ങൾ ഇതിനേക്കാൾ പ്രഹരശേഷിയുള്ളത് കൈവശമുണ്ട്. എന്നാൽ നയതന്ത്രപരമായ ഒരു രീതി ഞങ്ങൾ സ്വീകരിക്കും. ഇതാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ആണവ ബോംബുകളേക്കാൾ കൂടുതലായിട്ട് ഇതുപോലെയുള്ള മറ്റ് യുദ്ധതന്ത്രങ്ങളെയാണ് അമേരിക്ക ഭയപ്പെടേണ്ടത് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഒരു തീരുമാനം.
ഇത് ഈ പുടിൻ്റെ ഒരു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പുടിൻ്റെ ഒരു തലച്ചോറിൻ്റെ കളിയാണിത്.
അതെ,
കാര്യം ട്രംപ് വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിൽ ഒരു അയവ് വരുത്തും എന്നുള്ളത് പുടിന് കൃത്യമായി അറിയാം.
അറിയാം.
എങ്ങനെ നോക്കിയാലും ട്രംപിന് ഇനി ആവശ്യം അമേരിക്കയെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇനി യുക്രൈനെ സഹായിക്കുന്ന, ആയുധം കൊടുത്ത് സഹായിക്കുന്ന ഒരു നീക്കം എന്തായാലും ട്രംപ് സ്വീകരിക്കില്ല എന്ന് പുടിൻ അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയോട് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ പുടിൻ നടത്തിയിട്ടുള്ളത്. അല്ലാതെ ബൈഡന് നേരെയല്ല, ബൈഡനെ അല്ല നേരിട്ട് വെല്ലുവിളിച്ചിട്ടുള്ളത്.
അത്
പകരം ബൈഡനോടാണ് എതിർപ്പുള്ളത്. എങ്കിൽ കൂടിയും പുടിന്റെ വായിൽ നിന്ന് അമേരിക്കയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് വന്നത്. അപ്പോൾ America എന്ന രാജ്യത്തെ വെല്ലുവിളിക്കുമ്പോൾ ട്രംപ് അത് ഒരു പരിധിയിൽ കൂടുതൽ കേട്ടോണ്ട് നിൽക്കില്ല.
കേട്ടു നിൽക്കില്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ട്രംപിനെ മയപ്പെടുത്തേണ്ടത് പുടിന്റെ കൂടി ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾക്ക് നേരെ വധശ്രമങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്.
ആവശ്യമാണ്.
എന്താണ് പറഞ്ഞത്?
നിങ്ങൾ വളരെ ബുദ്ധിമാനാണ്, നിങ്ങൾ വലിയ രാഷ്ട്രതന്ത്രജ്ഞനാണ്, നിങ്ങൾക്ക് ഭരിക്കാൻ നന്നായി അറിയാം, നിങ്ങൾക്ക് പൊളിറ്റിക്സ് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങളെ അപായപ്പെടുത്താനുള്ള ശ്രമം നിങ്ങളുടെ രാജ്യത്ത് നിന്ന് തന്നെ വരുന്നു. അപ്പൊ നിങ്ങൾ വളരെ ബുദ്ധിമാനാണെങ്കിൽ നിങ്ങൾ തടുത്തോ എന്നുള്ള രീതിയിലുള്ളൊരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
കാട്ടാളന്മാർ പോലും ഇങ്ങനെ
ഞങ്ങളുടെ രാജ്യത്തെ കൊള്ളക്കാർ പോലും ഇത്ര അധികം ഇത്ര മോശമായിട്ട് ഒരു സ്വന്തം നേതാവിനോട് പെരുമാറില്ല.
സ്വന്തം നേതാവിന്
അതുപോലെയാണ്
അതാരാണ് ഈ പറയുന്നതെന്നൊന്ന് ഓർത്ത് നോക്കിക്കോണമേ. പുടിനാണിത് പറയുമ്പോൾ നമുക്ക് ചിരി വരും. കാര്യം പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവൽനിയെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയ ആളാണ് ഈ പുടിൻ. ഈ പുടിനാണ് ബൈഡന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്, നിങ്ങൾ സൂക്ഷിക്കണം.
ബൈഡനല്ല ട്രംപിന്
ട്രംപിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളെ അപായപ്പെടുത്താൻ സ്വന്തം രാജ്യത്ത് തന്നെ ചില നീക്കങ്ങൾ നടത്തുന്നു. കാട്ടാളന്മാർ പോലും ഇങ്ങനെ കാണിക്കുക, ഇത് ആരാണ് ഈ പറയുന്നതെന്നാണ്.
അല്ല,
സ്വന്തം അധികാരം നിലനിർത്താൻ, സ്വന്തം കസേര ചവിട്ടിപ്പിടിച്ച് കൂടെ നിർത്താൻ എന്തും ചെയ്യുന്ന ആളാണ് പുടിൻ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റഷ്യയിൽ പുടിന്റെ ഏറ്റവും വലിയ എതിരാളിയായിരുന്നു പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവൽനി. അദ്ദേഹത്തെ എത്രയോ തവണയാണ് അപായപ്പെടുത്താൻ നീക്കം നടന്നത്. ഒടുവിൽ അദ്ദേഹത്തിന് വിഷബാധയേറ്റാണ് മരിക്കുന്നത്. അതിൻ്റെ എല്ലാ കളിയും നടത്തിയതിന് പിന്നിൽ പുടിനാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇപ്പോൾ പുടിൻ ഇങ്ങനെ ട്രംപിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരു നയതന്ത്രപരമായി മുൻപോട്ട് പോകുന്നതിന് വേണ്ടി തന്നെയാണ്.
മുന്നിട തന്നെയാണ്.
അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാം, ട്രംപ് അധികാരത്തിൽ വരുന്നത് വരെ പുടിൻ ഒരു വലിയ ആക്രമണത്തിന് തയ്യാറാകില്ല. പുടിന്റെ ആവശ്യം ഇതാണ്.
പക്ഷേ പ്രതികാര ആക്രമണ പരമ്പരകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. യുക്രൈനിലെ പല പ്രദേശങ്ങളിലേക്കും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതൊക്കെയുണ്ട്. ഇതൊക്കെ പ്രയോഗിക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചു കഴിഞ്ഞതാണ്. കാരണം ഇതിനേക്കാൾ വലിയ തിരിച്ചടി യുക്രൈന്റെ ഭാഗത്ത് നിന്ന് റഷ്യയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇത്തരത്തിലൊരു അണ്വായുധം പ്രയോഗിക്കുമെന്ന് പുടിൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് അധികാരത്തിൽ വരാൻ ഇനി ഒരു മാസം മാത്രം, ഒരു മാസവും ഈ 19 ദിവസവും മാത്രം ബാക്കി നിൽക്കുമ്പോൾ പുടിൻ വീണ്ടും വീണ്ടും ചൊടിപ്പിക്കുകയാണ്, ഞങ്ങൾ അണ്വായുധം പ്രയോഗിക്കും.
മാത്രമേ ഉള്ളൂ. 10-20
അപ്പോൾ ഇത് ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ സ്മൂത്താക്കി നിർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം. അതുകൊണ്ടാണ് പുടിൻ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്, പക്ഷേ യുദ്ധം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നയതന്ത്രപരമായ ഒരു യുദ്ധത്തിലാണ് എന്ന് പറയുന്നു. അപ്പോൾ കൃത്യമായ ഒരു അജണ്ട പുടിനുണ്ട്. കാരണം ഒരു വലിയ എല്ലാ നാറ്റോ രാജ്യങ്ങളോടും ഈ ഘട്ടത്തിൽ യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല റഷ്യ ഉള്ളത്. അത് പുടിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒന്ന് മയപ്പെടാൻ തയ്യാറായിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. പിന്നെ പരിധി വിട്ടുപോയി കഴിഞ്ഞാൽ പക്ഷേ റഷ്യ എന്ത് ചെയ്യും എന്നുള്ളതും ഭയപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുടിന് ആവശ്യം ഒരു നയതന്ത്രമാണ് ആവശ്യം. പക്ഷെ അത് ബൈഡനുമായി സമാധാന ചർച്ചയ്ക്ക് തയ്യാറുമല്ല.
തയ്യാറുമല്ല
അതിന് തയ്യാറായിട്ടുള്ളത് ട്രംപിനോട് മാത്രമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്.
മാത്രമാണ്.
കൂടുതൽ ചർച്ചകൾ നമുക്ക് ഇനി ഈ വിഷയത്തിൽ ആവശ്യമാണ്. കാരണം ഓരോ ദിവസവും ഭയത്തോടെ തന്നെയാണ് യൂറോപ്പ് മുൻപോട്ട് പോകുന്നത്. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ സർവ്വസജ്ജരായി നിൽക്കുകയാണ്. ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിൽ ഭരണകൂടങ്ങൾ എന്നും ഓരോ നിമിഷവും ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളും ബങ്കറുകളൊക്കെ തന്നെ സുരക്ഷിതമാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യൂറോപ്പ് ഇപ്പോഴും കത്തിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ് ട്രംപ് വരുന്നിടം വരെ. അതിനുശേഷം എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.